അഭിഷേക് ബച്ചനും ഐശ്വര്യ റായ് ബച്ചനും വിവാഹിതരായിട്ട് ഒരു പതിറ്റാണ്ടിലേറെയായി. എന്നിരുന്നാലും അവരുടെ ദാമ്പത്യത്തിൽ എല്ലാം ശരിയല്ലെന്നാണ് കഴിഞ്ഞ കുറച്ച് സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. അഭിഷേക് തന്റെ മാതാപിതാക്കളോടൊപ്പം എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ മറുവശത്ത് ഐശ്വര്യ റായ് പലപ്പോഴും മകളായ ആരാധ്യയോടൊപ്പം കാണാറുണ്ട്. അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ സമയത്ത് പോലും ദമ്പതികൾ വെവ്വേറെയാണ് വേദിയിൽ പ്രവേശിച്ചത്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള പോസ്റ്റ് അഭിഷേക് ലൈക്ക് ചെയ്തത് മുതൽ ഐശ്വര്യയുടെ 50-ാം ജന്മദിനത്തിൽ വന്ന ജന്മദിനാശംസകൾ പോസ്റ്റ് വരെ അവരുടെ ആരാധകരെ വിഷമിപ്പിച്ച നിരവധി നിമിഷങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും തങ്ങളുടെ വേർപിരിയലിനെക്കുറിച്ചുള്ള തുടർച്ചയായ ഊഹാപോഹങ്ങളോട് ഐശ്വര്യയോ അഭിഷേകോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുൻപ് പാപ്പരാസികൾ ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും തമ്മിലുള്ള നിരവധി സുഖകരമല്ലാത്ത നിമിഷങ്ങൾ പകർത്തിയിട്ടുണ്ട്. അത്തരത്തിലൊരു സംഭവം ഐശ്വര്യയുടെ സരബ്ജിത് എന്ന സിനിമയുടെ പ്രീമിയറിനിടെ സംഭവിച്ചു. ചിത്രത്തിന്റെ പ്രീമിയർ വേളയിൽ ബച്ചനും റായി കുടുംബവും ഒന്നിച്ചു. എന്നിരുന്നാലും പാപ്പരാസികൾക്ക് പോസ് ചെയ്യുന്നതിനിടെ ഐശ്വര്യയോട് അഭിഷേക് ബച്ചന്റെ പരുഷമായ പെരുമാറ്റമാണ് പ്രധാന ശ്രദ്ധ നേടിയത്. ഐശ്വര്യയും അഭിഷേകും ഒരുമിച്ച് പോസ് ചെയ്യുമ്പോൾ ഫോട്ടോഗ്രാഫർമാർ നടിയുടെ സോളോ ചിത്രങ്ങൾ ചോദിച്ചു. ആ നിമിഷം അഭിഷേക് ദേഷ്യപ്പെട്ടു. ഐശ്വര്യയെ ഉപേക്ഷിച്ച് തൽക്ഷണം നടന്നു. അയാളുടെ അനിയന്ത്രിതമായ പെരുമാറ്റം ഐശ്വര്യയെ വിഷമിപ്പിച്ചു. അവന്റെ ധാർഷ്ട്യം ക്യാമറയിൽ പതിഞ്ഞതും മാധ്യമങ്ങൾ മുഴുവൻ അതിന് സാക്ഷിയായി. ഭർത്താവിന്റെ പെട്ടെന്നുള്ള ദേഷ്യത്തിന്റെ നാണക്കേട് ഐശ്വര്യയുടെ മുഖത്ത് പ്രകടമായിരുന്നു. അത്തരമൊരു വിചിത്രമായ കാര്യത്തിന് സാക്ഷ്യം വഹിച്ചതിനു ശേഷം ഐശ്വര്യ റായിക്ക് മറ്റൊരു ചിത്രത്തിന് പോസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. ഐശ്വര്യ റായിയും മീഡിയ ഫോട്ടോഗ്രാഫർമാരും അഭിഷേകിനെ തിരികെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. സാഹചര്യം നിയന്ത്രിക്കാൻ ഐശ്വര്യ റായിയും പാപ്പരാസികൾക്ക് പോസ് ചെയ്യാതെ അഭിഷേക് ബച്ചനെ അനുഗമിച്ചു. എന്നിരുന്നാലും ദമ്പതികളോട് അടുപ്പമുള്ള ഒരു സ്രോതസ് ആ സാഹചര്യം തണുപ്പിക്കാനും കൂടുതൽ ഗോസിപ്പുകൾ ഉണ്ടാകാതിരിക്കാനും അഭിഷേക് പെട്ടെന്ന് അവിടെ നിന്ന് നടന്നു പോകാനുള്ള കാരണം വെളിപ്പെടുത്തുകയും ചെയ്തു. അവരുടെ ദാമ്പത്യത്തിൽ ഒരു കുഴപ്പവുമില്ല. അഭിഷേകും ഐശ്വര്യയും പരസ്പരം വളരെയധികം ബഹുമാനിക്കുന്ന ആളുകളാണ്. അഭിഷേകിനപ്പോൾ സെന്റർ സ്റ്റേജ് എടുക്കാൻ താല്പര്യമില്ലായിരുന്നു. കാരണം അത് ഐശ്വര്യയുടെ സിനിമയാണെന്നും റെഡ് കാർപ്പറ്റിലെ ഐശ്വര്യയുടെ നിമിഷമാണെന്നും അദ്ദേഹത്തിന് തോന്നി. ഐശ്വര്യയ്ക്കും അവരുടെ സിനിമയ്ക്കുമൊപ്പം നിൽക്കാൻ അവർ കുടുംബമായി എത്തിയതാണ്. അതുകൊണ്ടാണ് അഭിഷേക് വേദി ഐശ്വര്യ റായിക്ക് വിട്ടുകൊടുത്തത്.